രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഭാരതം വികസിത രാജ്യമാകും എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തിനു പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ്. ഓരോ മേഖലകളിലുമായി പ്രഖ്യാപിച്ച വികസന പദ്ധതികളുടെ കുത്തുകൾ ഒന്നിനു പിറകെ ഒന്നായി യോജിപ്പിച്ചാൽ വികസിത ഭാരതത്തിന്റെ പൂർണ്ണ ചിത്രം തെളിയുന്ന വിസ്മയം ബജറ്റിൽ കാണാം. വികസിത ഭാരതത്തിന്റെ നാല് നെടുംതൂണുകളായി മോദി സർക്കാർ യുവാക്കളെയും കർഷകരെയും സ്ത്രീകളെയും ദരിദ്ര വിഭാഗത്തെയും പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇവരുടെ ഉന്നമനമാണ് വികസിത ഭാരതത്തിലേക്ക് ഇന്ധനമാവുക എന്നത് വ്യക്തം. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്തുമെന്ന പ്രഖ്യാപനത്തിൽ നിന്നും ആരംഭിച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഈ രാജ്യം വികസിതമാകുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ യുവാക്കളായി തീരാൻ പോകുന്നവരാണ് ഈ വിഭാഗം എന്നു കാണാം. അവർ ആരോഗ്യപൂർണരായിരുന്നാൽ മാത്രമേ അന്നും രാജ്യം യുവശക്തിയിൽ മുൻനിരയിലുണ്ടാകൂ എന്ന സർക്കാരിന്റെ ദീർഘവീക്ഷണമാണ് ഇവിടെ തെളിയുന്നത്. മെഡിക്കൽ കോളേജുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും നിലവിലുള്ളവ മെച്ചപ്പെടുത്തുകയും ചെയ്യും. വിവിധ മാതൃ ശിശു സംരക്ഷണ പദ്ധതികൾ ഏകോപിപ്പിച്ചുകൊണ്ട് കാര്യക്ഷമമാക്കും. സ്ത്രീകൾക്ക് സെർവിക്കൽ ക്യാൻസർ പ്രതിരോധിക്കുന്നതിനുള്ള വാക്സിൻ നൽകും. മൂന്ന് കോടി സ്ത്രീകളെ ലക്ഷാധിപകളാക്കുന്ന ലഖ്പതി ദീദി പദ്ധതിയും വിപ്ലവകരമായ ഒരു തീരുമാനമാണ്. സ്ത്രീ ശാക്തീകരണം വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല എന്ന് മോദി സർക്കാർ അനുദിനം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. കാർഷിക രംഗത്തും മത്സ്യബന്ധന മേഖലയിലും വലിയ വികസനമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇതോടൊപ്പം വിഭവങ്ങളുടെ കയറ്റുമതിയും വർദ്ധിപ്പിക്കുന്നതിലൂടെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായ സ്ഥിരത ഉറപ്പുവരുത്താനാകും. പ്രതിരോധ മേഖലയിലും കാർഷിക മേഖലയിലും ഒരേ പ്രാധാന്യത്തോടെയാണ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായം ലഭ്യമാക്കുക എന്നത് ഇവ രണ്ടിനും രാജ്യം അർഹമായ പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ സൂചനയാണ്. രണ്ട് കോടി വീടുകളാണ് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ആവാസ് യോജനയ്ക്ക് കീഴിൽ നിർമ്മിക്കുക. ഇരുപത്തിയഞ്ച് കോടിയിലേറെ ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാൻ ഇതുവരെയുള്ള ഭരണത്തിന് സാധിച്ചു എന്ന് കാണുമ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സർക്കാർ മുഖ്യ പരിഗണന നൽകുന്നു എന്നത് വ്യക്തമാണ്. വികസിത ഭാരതത്തിന് അടിത്തറ പാകുന്ന രീതിയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഭീമമായൊരു തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഒപ്പം സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യമുള്ള യുവാക്കൾക്ക് ഒരു ലക്ഷം കോടിയുടെ ഫണ്ടും നീക്കിവച്ചിരിക്കുന്നു. മാറുന്ന ലോകത്തിന്റെ ശബ്ദമായി ഭാരതം മുൻനിരയിലുണ്ടാകും എന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. ടൂറിസത്തിന് പകിട്ടേകാനും അത്തരം സാധ്യതകളുള്ള മേഖലകളെ വികസിപ്പിക്കാനും സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നു. ലക്ഷദ്വീപ് ഇതിൽ ഒരു സുപ്രധാന കേന്ദ്രമാകും. അതിലൂടെ കേരളത്തിനും നിരവധി സാധ്യതകളാണ് തുറന്നുകിട്ടാനിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് പലിശരഹിത വായ്പ അനുവദിക്കുന്നതിലൂടെ വികസനം പ്രത്യേക ഇടങ്ങളിൽ കേന്ദ്രീകരിക്കപ്പെടാതെ ഭാരതത്തിലുടനീളം വ്യാപിപ്പിക്കുവാൻ സാധിക്കും. ഹരിതോർജത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നത് ലോകത്തിനും ഭാവി തലമുറയ്ക്കുമുള്ള നമ്മുടെ സംഭാവനയാകും. ആരംഭഘട്ടത്തിൽ ഒരു കോടി വീടുകളിലാണ് സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കാൻ പോകുന്നത്. പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമാക്കിയ മോദി സർക്കാർ വികസിത ഭാരതം എന്നത് ഒരു സങ്കല്പം മാത്രമായിട്ടല്ല നമുക്ക് നൽകിയിരിക്കുന്നത്. അതിലേക്ക് എത്തിച്ചേരാനുള്ള പാതയും തെളിച്ചു തന്നിരിക്കുന്നു. ആ ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കുന്ന ഭാരതത്തിന് മുതൽക്കൂട്ടാകുന്നതും സമഗ്ര വികസനത്തിന് കരുത്തേകുന്നതുമായ ഒരു ബജറ്റാണ് ഇന്ന് ബി ജെ പി സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്.